സീസൺ സിക്സ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ പേരാണ് അറിയുന്നത്. ജാസ്മിൻ്റെ പേ ജാസ്മിനാണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിസേർവ്. പക്ഷേ ടോപ്പ് ടൂവിലെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടന്റ് ക്രിയേറ്ററിലെ ജാസ്മിൻ തന്നെ ടോപ്പ് ടൂവിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഷോ എന്ന് കേൾക്കാം.
അർജുൻ എന്തുകൊണ്ടാണ് സെക്കൻഡിൽ വന്നത്? എനിക്ക് ട്രോൾ ആവോ ഇല്ലേന്നൊന്നും ഞാൻ സത്യം സത്യമായിട്ട് പറയാം. ഇന്ന് ഈ സമൂഹം അവളെ ഇത്രയും മാത്രം ക്രൂശിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമൊന്നും ജാസ്മിൻ അതിനകത്ത് ചെയ്തിട്ടില്ലെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.
അവിടെ ഇപ്പം ഗെയിം കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, ഷോയ്ക്ക് ഇവര് വിന്നറെ കിട്ടി. ഇനിയെങ്കിലും ആ ഒരു സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വേണ്ടതാണ്. കാരണം പിന്നെ ഒരുപാട് ആ കുട്ടി ഇപ്പൊ നേരിട്ട്
ഒരു നൂറ് ദിവസം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരു ഒരാളോട് ഒരു കംഫർട്ട് സോണിലിരുന്ന് സംസാരിച്ചു, അത് അതിനെ ഒരു ഓക്കെ, അത് എന്ത് എന്ത് വികാരമായാലും അത് പറയേണ്ടത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. അത്
പുറത്തൊരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചാറ്റിങ് കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തു കൊണ്ടുവരിക, അതൊക്കെ ഒരു ഡീഗ്രേഡിങ്, അതെല്ലാം ജാസ്മിൻ നാട്ടിൽ എഫക്റ്റ് ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടി പറ്റും.
ജാസ്മിൻ തന്നെ ആയിരുന്നു നമ്മൾ മലയാളികൾക്ക് എന്തോ അംഗീകരിക്കാൻ പറ്റില്ല, സദാചാരമായിരിക്കും അവരുടെ പേര്.
ജാസ്മിന്റെ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ടൈറ്റിലിന്. പിന്നെ നന്നായിട്ട് ഗെയിം കളിച്ചു, പൈസ എടുത്തു, അതെല്ലാം കൊണ്ട് ജാസ്മിൻ ഡിസർവിങ് തന്നെയാണ് നമുക്ക് തോന്നിപ്പോയത്. നമുക്കിവിടെ ഇപ്പം പുറത്തുള്ള കുറച്ച് എന്താണ് കുറെ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് കിട്ടി. ഇനിയെങ്കിലും അന്ന് വേണ്ടത് നമ്മളെ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ നല്ല ഗെയിം കളിച്ചതും പിന്നെ ടാസ്കിൽ കൊടുത്തേക്കാട്ടുള്ള ഒരു ആളാണ് ജാസ്മിൻ.
ഇവിടെ നിന്നതിൽ ആ ഒരു ബിഗ് ബോസ് എന്ന് ഇപ്പൊ സീസൺ സിക്സ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ പേരാണ് അറിയുന്നത്. ജാസ്മിൻ്റെ പേ ജാസ്മിനാണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിസേർവ്. പക്ഷേ ടോപ്പ് ടൂവിലെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടന്റ് ക്രിയേറ്ററിലെ ജാസ്മിൻ തന്നെ ടോപ്പ് ടൂവിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഈ ഷോ എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ജാസ്മിന്റെ പേരാണ്. ഇപ്പൊ ഈ സീസൺ സിക്സിന്റെ ഏറ്റവും വലിയ ഒരു ആ ഷോ അറിയപ്പെട്ടതും അതിലേക്ക് വന്നൊക്കെ ജാസ്മിൻ എന്ന ഒരു ഒരാളുടെ ഒരു പ്രസൻസ് കൊണ്ടാണ് ആ ഷോ ഇത്രയും ഹിറ്റ് അടിച്ചതെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഏതൊരു കണ്ടസ്റ്റന്റ് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ആര് എന്തിനെ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചാലും ആ ഒരു നിങ്ങളുടെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യണ ജാസ്മിൻ്റെ മുഖം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വാൾപേപ്പറിൽ അവർ ഓപ്പൺ ചെയ്യൂ. കാരണം അത്രയും കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്ന് ഈ സമൂഹം അവളെ ഇത്രയും മാത്രം ക്രൂശിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമൊന്നും ജാസ്മിൻ അതിനകത്ത് ചെയ്തിട്ടില്ലെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത മനുഷ്യരാരും ഇല്ല ഈ ലോകത്ത്. പിന്നെ ഇവിടെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത്. പീഡിപ്പിക്കുന്നവർക്ക് പോലും ഇത്രയും സൈബർ അറ്റാക്ക് കിട്ടിയിട്ടില്ല. അത്രമാത്രം ആ കുട്ടി സൈബർ അറ്റാക്ക് അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ അതെല്ലാം താങ്ങാനുള്ള ശേഷി കൊടുക്കട്ടെ. വലിച്ചു കീറാനാണ് ഉദ്ദേശമെങ്കിൽ കൂടെ ചേർത്ത് നിർത്താൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അല്ല,
കാരണം ഒരാളെങ്കിലും ഒരാളല്ല ഒരാളല്ല ഒരുപാട് പേരുണ്ട്, പക്ഷേ കൂടെ നിൽക്കാൻ തന്നെയാണ്. കാരണം ജാസ്മിൻ ആ ഒരു സപ്പോർട്ട് അർഹിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ലൈഫിൽ നൂറ് ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും ജാസ്മിൻ ആ നൂറ് ദിവസം കൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞു.
അവിടെ ഇപ്പം ഗെയിം കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, ഷോയ്ക്ക് ഇവര് വിന്നറെ കിട്ടി. ഇനിയെങ്കിലും ആ ഒരു സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വേണ്ടതാണ്. കാരണം പിന്നെ ഒരുപാട് ആ കുട്ടി ഇപ്പൊ നേരിട്ട്
തുടക്കം മുതലേ തുടക്കം മുതലേ ഈ പ്രണയം ഒരു സ്ട്രാറ്റജി ആയിട്ട് പറയുന്നുണ്ട്, പ്ലേ ആണെന്ന് പറയുന്നത്, ഗെയിമിന്റെ പാർട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെയാണല്ലോ ക്രൂശിക്കുന്നത് കൂടുതലായിട്ടും.
അതിപ്പോ ഇപ്പൊ ഈ അതിപ്പോ എല്ലാ
പക്ഷെ ഇതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്നുള്ളത് അവർ തന്നെ പറയേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും അത് പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ തന്നെയാണ് അതിനെപ്പറ്റി പറയേണ്ടത്. ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ജാസ്മിൻ എന്ന് പറയുമ്പോഴേ അവിടെ എല്ലാവർക്കും പറയേണ്ട ഒരു കാര്യം ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രാമ ചെയ്തു എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിന് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതി, ഇപ്പോൾ ഒരു നൂറ് ദിവസം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരു ഒരാളോട് ഒരു കംഫർട്ട് സോണിലിരുന്ന് സംസാരിച്ചു, അത് അതിനെ ഒരു ഓക്കെ, അത് എന്ത് എന്ത് വികാരമായാലും അത് പറയേണ്ടത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. അവരാണ് അതിനെപ്പറ്റി പറയേണ്ടത്. ഔട്ട് സൈഡിൽ നിന്ന് നമുക്ക് സംസാരിക്കുന്നവർക്ക് അതിന് ഏത് അർത്ഥം വേണമെങ്കിലും പറയാം, പക്ഷെ അതിന്റെ കറക്റ്റ് ക്ലാരിറ്റി ഇല്ലായ്മയിൽ നിന്നുള്ള ക്ലാരിറ്റി പറയേണ്ടത് ജാസ്മിൻ തന്നെയാണ്.
പക്ഷേ ഈ വോട്ട് അങ്ങനെ വിഭജിച്ച് പോയിട്ടുണ്ടെന്ന് വിശ്വാസം. അതായത് ജിന്റോയ്ക്ക് ഇപ്പൊ അവനെ ഈ മെയിൻ ഷോവനിസ്റ്റ് ഫീമെയിലായിട്ടോ അങ്ങനെ അങ്ങനെ രീതിയിലൊക്കെ ഗെയിം
ഉറപ്പ് ജാസ്മിൻ ഒരു ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് രാജാവായിട്ട് എടുക്കണം ഉറപ്പായിട്ടും, അതിലൊരു മാറ്റവും ഇല്ല.
നല്ല സപ്പോർട്ട് കിട്ടേണ്ടതായിരുന്നു.
കാരണം അഖിൽമാരാറിനെ പോലെയൊക്കെ തന്നെ ആയിരുന്നു ജാസ്മിൻ അതിനകത്ത്. കാരണം ഇനി അതിനെ വെച്ച് തന്നെ ട്രോൾ അഖിൽമാരാറിനെ പോലെ പറഞ്ഞു ജാസ്മിൻ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒരു റിയൽ ഫൈറ്റർ.
അല്ല, അങ്ങനെയല്ല, ഈ ഷോയ്ക്കുള്ള ഒരു കണ്ടന്റ് കരുത ജാസ്മിന്റെ കയ്യിലുണ്ടായിരുന്നു.
പിന്നെ അഖിൽമാരാർ സീസൺ ഫൈവില് എന്ത് കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു, അതേപോലെ അഖിൽമാരാർ പേരല്ലേ സീസൺ ഫൈവ് എന്ന് പറയുമ്പോൾ നമുക്കറിയുന്നത്, അതേപോലെ തന്നെ സീസൺ സിക്സിൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത്.
ഗെയിം പ്ലേ ഒക്കെ ബെറ്റർ ആയിട്ട് തോന്നി.
കാരണം അവരാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്.
പക്ഷെ കഴിഞ്ഞ തവണ ഇതുപോലെ ഈ ശോഭ ആ, വലിയ രീതിക്ക് മാരാരുമായിട്ട് ഫൈറ്റ് ചെയ്ത് ഗെയിം ചെയ്തു, പക്ഷെ മൂന്നാമത് പോയി.
ഉം.
ഇത്തവണ ജാസ്മിന് മൂന്നാമത് എത്തുന്നൊരു സാഹചര്യമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മെയിൽ ഓറിയന്റഡ് ആയിട്ട് ഗെയിം പോകുന്നതാണ്.
അങ്ങനെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ്. കാരണം ജാസ്മിൻ, ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, ജാസ്മിൻ ഒരു പെണ്ണായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിന്നർ ആവേണ്ട വ്യക്തി ജാസ്മിൻ തന്നെയാണ്. അവിടെ ഒരു ആണായിരുന്നു ഇതേപോലെ ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിയതോ, അവിടെ നിന്ന് എത്രയോ ആൾക്കാർക്ക് പുറത്ത് ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല.
മാത്രമല്ല കോംബോ, ഈ കോംബോ ഒക്കെ പല സീസണിലും വന്നിട്ടുണ്ട്.
എന്നിട്ട് അവിടെ വന്നിട്ട് പലരോടും അടുപ്പത്തോടെ സംസാരിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. പക്ഷെ ജാസ്മിൻ ആയതുകൊണ്ട് ഔട്ട് സൈഡ് ഒരാളോട് ഇഷ്ടം ഉണ്ടായതുകൊണ്ട് പുറത്തകത്ത് ഒരാളോട് ആ ഒരു കംഫർട്ട് ഫീൽ തോന്നിയത് തെറ്റായി പോയി. അത് എക്സാക്ട്ലി ജാസ്മിൻ ഒരു പെണ്ണായതുകൊണ്ട്.
ഈ കോംബോ ഒക്കെ പല സീസണിലും കോംബോ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ ഈ ഒരു കോംബോ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടതൊക്കെ ഇതായിരുന്നു. ഇപ്പൊ ഇത്രയ്ക്കൊരു ആവശ്യം അറിയത്തില്ല. പിന്നെ ഇപ്പൊ കോംബോ കളിച്ച് എത്രയോ പേര് പോയ സീസണിലൊക്കെ ഒരുപാടെന്ന് അറിയാമോ? അപ്പൊ ഇതിനെക്കാട്ടിയും പല വിമർശനങ്ങളും പുറത്തൊരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തിനെതിരെ കുറച്ച് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തു കൊണ്ടുവരിക, അതൊക്കെ ഒരു ഡീഗ്രേഡിങ്, അതെല്ലാം ജാസ്മിൻ നല്ല എഫക്റ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റും. ഈ കോംബോ ഒരു വിഷയം എന്നുണ്ടെങ്കിൽ പോലും ഈ ഇങ്ങനത്തെ രീതിക്കുള്ള ഒരു നെഗറ്റീവ് ആ കുട്ടിക്ക് ആക്കി കൊടുക്കുന്നതൊക്കെ ഒരു മോശം കാര്യമാണ്. പുറത്തുനിന്നായാലും ഇപ്പം ഒരുപാട് ഓൺലൈൻ വീഡിയോസ് ഒക്കെ ഇതിനെതിരെ നന്നായിട്ട് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട് ജാസ്മിനെ. ഇപ്പം എല്ലാവർക്കും ഒരു കണ്ണുതയായിരുന്നു. ഇപ്പം എല്ലാ യൂട്യൂബേഴ്സിനും ജാസ്മിന്റെ കണ്ണുതയായിരുന്നു. ഇപ്പം ട്രോൾ ആയാലും അഭിപ്രായങ്ങളെ പറയാനും ജാസ്മിൻ്റെ ഒരു കണ്ണുതയായിരുന്നു എല്ലാ യൂട്യൂബേഴ്സിനും അല്ലേ?
ഹിന്ദി ബിഗ് ബോസിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും, അല്ലെങ്കിൽ ഹിന്ദിയിലോ വേറെ ഏത് ഭാഷയിലായിരുന്നെങ്കിൽ ജാസ്മിൻ തന്നെയായിരുന്നു വിന്നർ ആവേണ്ടത്. കാരണം നമ്മുടെ മലയാളികൾക്ക് എന്തോ അംഗീകരിക്കാൻ പറ്റില്ല, സദാചാരമായിരിക്കും അവരുടെ മെയിൻ പ്രശ്നം.
ഇപ്പൊ ജാസ്മിന്റെ ഭാഗത്ത് ഒരു ഒരു മെയിൽ കിടത്തെന്ന് വെച്ചോ, ഇതേ ഗെയിം കളിക്കുന്ന അദ്ദേഹത്തിന് വലിയ കിങ് ആവുന്ന രാജാവാകുമായിരുന്നു, അതേ മറ്റെടുത്ത് പൊക്കുമായിരുന്നു, ഒരുപാട് ഫാൻസ് ഉണ്ടാവായിരുന്നു. ഒരു എക്സാമ്പിൾ റോബിൻ, അഖിൽ ഇവരെയൊക്കെ പോലെ.
ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ താഴെ ജാസ്മിന്റെ അല്ല ഓരോ ആൾക്കാരുടെയും വീഡിയോസിന്റെ താഴെ കമന്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, തള്ളി പറഞ്ഞവർ വരെ മാറ്റി പറഞ്ഞു ടോപ്പ് ടൂവിൽ ഉറപ്പായിട്ടും ഡിസേർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തി ജാസ്മിൻ ആയിരുന്നു അർജുനേക്കാളും. അത് ഉറപ്പായിട്ടും. കാരണം ഏ, ഉറപ്പായിട്ടും ജാ- ഏ, അർജുൻ എന്തുകൊണ്ടാണ് സെക്കൻഡിൽ വന്നത്? എനിക്ക് ട്രോൾ ആവോ ഇല്ലേന്നൊന്നും ഞാൻ സത്യം സത്യമായിട്ട് പറയാം. ശ്രീതു പോയത് കൊണ്ട് തന്നെയാണ് അർജുൻ സെക്കൻഡിലേക്ക് വന്നത്.
അത് ശരിയാണ്. കാരണം ഇപ്പൊ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഈ ഒരു സ്പേസ് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പെർഫോമൻസ് ഇല്ലെന്ന് പറയാൻ വേണ്ടി പറ്റും.
അത്രയും വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ
പക്ഷേ നമ്മൾ കാണണം ജാസ്മിൻ എന്ത് നൽകി ഈ സീസൺ വേണ്ടി, എന്ത് എങ്ങനെ ഗെയിം കളിച്ച കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് അർജുനെക്കാട്ടി എത്രയോ ടോപ്പ് ബെറ്റർ ആണ് ജാസ്മിൻ.
ആ പക്ഷേ ഒരിക്കലും ജാസ്മിൻ പുറത്തു വരാൻ പറയത്തില്ല അർജുൻ ഡിസേർവിംഗ് ടോപ്പ് ടൂവിലല്ലാന്ന് ജാസ്മിൻ പറയത്തില്ല.
ഇപ്പൊ എന്തായാലും ഒരു കാരണം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇനി ആ കുട്ടീനെ ഒരു സൈബർ ബുള്ളിങ്ങിനൊന്നും ഇരയാക്കണ്ട.
അതാണ് ജാസ്മിൻ.
കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഷോ കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, ഇനി എല്ലാം അതിനെ ഫ്രീ ആയിട്ട് വിടുക, അത്ര കാര്യം.
അല്ല, ഇവരാരും അങ്ങനെ ആക്കില്ല. ഇവരെല്ലാം നല്ല യൂട്യൂബ് ചാനൽസ്, അവർക്ക് മനസ്സിലാവും അല്ലേ?
പിന്നെ ജിൻഡോയ്ക്കാണെങ്കിൽ ജിന്റോനെ പറ്റി പറയുമെങ്കിൽ പുള്ളിക്ക് ഒരു ഒരു ഇഷ്ടപ്പെട്ട എല്ലാവർക്കും പുള്ളിനെ ഇഷ്ടപ്പെട്ട അങ്ങനെ വോട്ട് കൊടുത്ത് പുള്ളി ജയിപ്പിച്ച് സന്തോഷം.
ഉറപ്പല്ലേ?
പിന്നെ ജാസ്മിന് കിട്ടിയത് ജാസ്മിന്റെ ഒരു അത്ര കാര്യമുള്ളൂ. ശരിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.